ചോദിക്കണ്ടേ?
രണ്ട് അൻപത് എൻ ഒ എൻ ഒ സിയിൽ.
രണ്ടര ലക്ഷം റുപ്യ എൻ ഒ സിയിൽ രണ്ടര ലക്ഷമാണ് ചോദിക്കുന്നുണ്ട്.
അതെ, എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ടോ?
എന്തായാലും കുറച്ച് കൊടുക്കും. ഓക്കെ, പതിനേഴ് മോളിലല്ലേ?
പതിനേഴ് മോഡൽ മുപ്പത്തഞ്ച് എൻ ഒ സിയിൽ.
എൻ ഒ സിയിൽ രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം കുറച്ച് കൊടുക്കും.
എൻ ഒ സി മുപ്പത്തയ്യായിരം കുറച്ച് നെഗോഷ്യബിൾ ആണ്.
ലോണും കയറും.
ലോണും കയറും.
അവർ സെറ്റപ്പിൽ വന്നാൽ ചെയ്ത് കൊടുക്കും.
അ- അതെ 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 ഇതിന് നാല് ഇരുപത്തഞ്ച്. N O C, Kerala N O C.
പത്ത് മോളില് N O സിയിലല്ലേ? N O സിയിലാകുമ്പോ റേറ്റുകൾ പറയുന്നുണ്ട്.
അതെ, നമ്പറായിട്ടില്ല.
കേരള നമ്പർ ആയിട്ടില്ല. നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ നാപ്പത്തഞ്ച് രണ്ട് ലക്ഷത്തി നാപ്പത്തി അയ്യായിരത്തിന് N O സിയിലാണ്.
ഇരുപത്തയ്യായിരം. രണ്ട് നാൽപ്പത്തഞ്ച് കേരള എൻ ഒ സിയിൽ. N O C N O സിയിൽ.
ഹായ് ഫ്രണ്ട്സ്, ഒക്കെ അപ്പോ നമ്മൾ എത്തിയിട്ടുണ്ടെന്നാൽ പുതിയ ഷോറൂം അല്ല, കുറെ മുമ്പ് ഇതിനെ ഉദ്ഘാടനത്തിന് നമ്മൾ ചെയ്തിരുന്നു. ഇവരാണ് അങ്ങനെ ഒന്നായിട്ട് വരുന്നില്ല, പുറത്ത് വണ്ടികൾ മെയിൻ ആയിട്ട് കൊണ്ടുണ്ട്. ഏകദേശം ഇപ്പൊ ഒരു മൂന്നാല് മൈക്രോകളുണ്ട്, രണ്ട് മൂന്നാല് സണ്ണി ഉണ്ട്, അതേമാതിരി കുറെ ഏകദേശം ഒരു പത്തോളം ഇന്നോവകളുണ്ട്. അതിലൊരു മൂന്ന് ഇന്നോവ നമ്മൾ കാണിക്കണുള്ളൂ. ലൊക്കേഷൻ തന്നെ മലപ്പുറത്താട്ടോ, മലപ്പുറം കാവുങ്ങലാണ്. നമ്മളെ കൂടുതൽ ഇർഷാദാണ്. നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം.
സുഖം.
സുഖം ഇർഷാദോ?
ഓ സുഖം.
ഒക്കെ റീവണ്ടികളാണല്ലേ?
ഒക്കെ റീ വണ്ടികളാണ്.
പുറത്തുനിന്ന് വണ്ടികൾ കൊണ്ടുവരാ, ചെറിയ കായ്ക്ക് കൊടുക്കുക കൊടുക്കാല്ലേ?
നമ്മൾ നമുക്ക് കൊടുക്കാം. അതെ അതെ.
മെയിനായിട്ട് ഇവിടെ കുറെ ഷോപ്പായിട്ടില്ലല്ലോ.
ഇല്ലല്ല, നമ്മള് ഒരു ഇതായിട്ട് ഒരു ഓഫീസായിട്ട് ഇട്ടിട്ട് നമ്മളിങ്ങനെ ഉള്ള വണ്ടികളിങ്ങനെ ചെയ്യാം.
ആ വണ്ടികൾ ഇങ്ങനെ കുറച്ച് കൊണ്ടുവരും, അതിന് പിന്നെ കുറച്ചിങ്ങനെ ഇതാവുമ്പോ നമ്മള് നമ്മള് വന്നാണ്ട് ഇങ്ങനെ വീഡിയോ ചെയ്യും.
ആ, കുറച്ച് കൊണ്ടുവരും. അതെ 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 അതെ
അങ്ങനെയാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് ഉണ്ടല്ലേ? ഓക്കെ, പിന്നെ വണ്ടികളൊക്കെ ബൈക്കുകളൊക്കെ മാക്സിമം വില കുറച്ച് കൊടുക്കണ്ടില്ലേ?
വില കുറച്ചിട്ട് നമ്മൾ കൊടുക്കുന്നത്.
ഇതൊക്കെ എത്ര പതിനേഴ് മോളിലൊക്കെ രണ്ടേ മുപ്പിന് ആ എത്ര വില വരുന്നുണ്ട്?
പതിനേഴ് മോഡല് പതിനാറ് മോഡലൊക്കെയാണ് വരുന്നത്. അത് രണ്ട് മുപ്പത്തഞ്ച് രണ്ട് നാൽപ്പത്തഞ്ച് ആ ലെവലിലൊക്കെ.
ആ ലെവലാണ് മാക്സിമം വില കുറച്ച് കൊടുക്കാണ്. പിന്നെ ഒക്കെ എൻ ഒ സിയിലാക്കാൻ കേട്ടോ, കേരള നമ്പർ ആക്കിയിട്ടല്ല, ഒക്കെ എൻ ഒ സിയിലാണ്.
കേരള എൻ ഒ സിയിൽ. അതെ അതെ
ഇന്നോവകളൊക്കെ സ്റ്റാർട്ടിങ് തന്നെ അഞ്ചര ലക്ഷം മുതലാണ് എൻ ഒ സിയിൽ കൊടുക്കുന്നുണ്ട്. കുറെ ഇന്നോവകളുണ്ട്, കുറെ വരാണ്ട്, ബൈക്കിലൊക്കെ വന്നുകൊണ്ട് നിൽക്കണല്ലേ
അതെ അതെ. ഇപ്പോൾ ഒരു അടുത്ത ബാച്ച് വരുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് വർക്ക്ഷോപ്പിലാണ്, ചില്ലറ ചില്ലറ പണികളും കാര്യങ്ങളൊക്കെ ആയിട്ട്.
വരുന്നുണ്ടല്ലോ അല്ലേ? ആ ഏത് വണ്ടിക്കോട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടും.
അതെ അതെ അതെ.
ഇനിയിപ്പോ ഒരു പന്ത്രണ്ട് ഇരുപത് സീറ്റ് വേണമെങ്കിൽ ടവേരകൾ വേണമെങ്കിൽ വിളിക്കാം. അതേമാതിരി തന്നെ സെവൻ സീറ്റ് വണ്ടികളൊക്കെ മെയിൻ ആയിട്ടുള്ളതല്ലേ?
ട്രാവലറുകൾ കാര്യങ്ങളും അതെ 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 അതെ. സെവൻ സീറ്റ് വണ്ടികൾ ഇന്നോവ നമ്മൾ മെയിനായിട്ട് ചെയ്യണത്.
ആ ചെയ്യണ്ടല്ലേ?
പിന്നെ മൈക്രോ കാര്യങ്ങൾ അങ്ങനത്തെ വണ്ടികൾ.
അങ്ങനത്തെ വണ്ടികളാണല്ലോ അല്ലേ?
അതെ.
മേജർ ആക്സിഡന്റും ഫ്ലഡും ഗ്യാരണ്ടി ഇല്ല ഇല്ലല്ലോ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഇല്ലല്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലല്ല ഇല്ല. ധൈര്യമായിട്ട്. അതെ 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 അതെ.
ഒക്കെ വീഡിയോയിൽ കാണാനല്ലേ?
വീഡിയോയിൽ കാണും, അവർക്ക് ചെക്ക് ചെയ്യുകയും ചെയ്യാലോ.
ആ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നല്ല ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി വണ്ടി എടുത്തോളി. ഒക്കെ വീഡിയോയിൽ കാണാനല്ലേ?
അതെ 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 അതെ.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പോ ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടുന്നത് ഒരു എയ്റ്റ് സീറ്റ് ഇന്നോവയാണ്. നമ്മളെ കൂടുതലുള്ളത് ഇർഷാദാണ്. നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖം ഇർഷാദോ?
സ്വാഗതം. ഓ സുഖം. ഓ ഉഷാറാണ്.
ഉഷാറാണല്ലോ? ഓക്കെ, അപ്പൊ ഇന്നോവന്നെ കൂടെ അല്ലേ?
ഇന്നോവനെ ഇത് രണ്ടായിരത്തി പതിമൂന്ന് പതിമൂന്ന് മോഡല് ജി ഫോർ ആണ് വരുന്നത്.
ഞങ്ങളുടെ ഡില്ലേ പതിമൂന്ന് മോഡല് ഓപ്ഷൻ വരുന്നുണ്ട്. ജി ഫോർ ആണ്, ഒറിജിനൽ കേരള വണ്ടിയാ, നമ്പറായ വണ്ടിയാണ്.
ജി ഫോർ ആണ്. അല്ല അല്ല, റീ വണ്ടിയാണ്. നമ്പർ ആയിട്ടില്ല. എൻ ഒ സിയിലാണ് ഉള്ളത്, നിലവിലുള്ളത്.
ആ നിലവിലുള്ളത്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്നിന്റെ മേലെ എന്തായാലും ഉണ്ട്. ജെനുവിൻ ആണോ അല്ലെന്നുള്ളത് നമുക്കറിയില്ല.
പറയാൻ പറ്റൂല, മീറ്റർ കാരണം പറയാൻ പറ്റൂ.
ഇതിൽ കാണുന്ന കാണുന്ന കിലോമീറ്റർ അതേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഓണർഷിപ്പ് എത്രയാണ്?
ഓണർഷിപ്പ് അതേപോലെ തന്നെയാണ്.
ആ
എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയില്ല. നമ്മൾ എന്തായാലും ഇത് നമ്മൾ നോക്കിയിട്ട് നോക്കി.
ആ നോക്കിയിട്ടില്ല, വന്ന് എന്നെ കറക്റ്റ് നമ്മൾ പറഞ്ഞു കൊടുക്കുമല്ലോ അല്ലേ?
ആ അതെ അതെ അതെ.
ഓക്കെ, റീപ്ലേസ് പ്ലേസുകളുണ്ടോ എന്നാല്?
റീപ്ലേസർ നമ്മൾ മെയിൻ ക്ലാസ് ഇവിടെ വന്നതിന് ശേഷം മാറിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഇവിടെ ഇവിടെ നമ്മൾ വന്നതിന് ശേഷം നമ്മൾ മാറ്റിയതാണ്.
മാറിക്കണോ ഇവിടെ വന്നതിന് ശേഷം? ഓക്കെ, വേറെ കുറ്റിയപ്പുറമാണ് ബോണറ്റ് ഇടിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ലല്ല, അങ്ങനത്തെ പ്രശ്നം ഇല്ല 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 ഇല്ല.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
വേറെ കാര്യങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്.
ഓക്കെ, സീറ്റാറ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം കൂടെ ഉഷാറുണ്ട്,
ഓ സീറ്റ് വർക്ക് നമ്മൾക്ക് ഡിസൈനും കാര്യങ്ങളും വർക്കൊക്കെ നമ്മൾ എടുത്താണ് വന്നതിന് ശേഷം എടുത്തതാണ്.
ഒക്കെ അടുത്താണ്. എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
ഇത് അഞ്ച് മുപ്പത്തഞ്ച് കേരള എൻ ഒ സിയിൽ.
നമ്പർ നമ്പർ ആക്കിയിട്ടില്ല, എൻ ഒ സിയിലാണ്.
ഇല്ലല്ല, എൻ ഒ സിയിൽ അഞ്ച് മുപ്പത്തഞ്ച് വന്ന് കിടക്കും കൊടുക്കും.
മുപ്പത്തഞ്ച് എൻ എസ് വന്ന് കിടക്കാണ്. അഞ്ചു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ വണ്ടികൾ കൊടുക്കും, കുറച്ച് കൊടുക്കും ചെയ്യും.
അതെ അതെ, അതിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ എന്തായാലും കുറക്കാണ്ടാവുമല്ലോ അല്ലേ?
അതെ അതെ അതെ,
പിന്നെ അത് കേരള നമ്പർ ആക്കുമ്പോ എത്ര വരുമാവല്ലേ?
എന്തായാലും ഒരു പത്തറുപത് റുപ്യേൻ്റെ ഉള്ളിൽ നമ്മൾ പ്രതീക്ഷിക്കണം ടാക്സും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ആ വരുമ്പോ അല്ലേ? ഓക്കെ, എന്തായാലും അപ്പൊ അഞ്ച് മുപ്പതാകുമ്പോ ഏകദേശം ഒരു ആറ് റുപ്യേന്റെ അടുത്തേക്ക് മാക്സിമം വരുമല്ലോ അല്ലേ?
ആ ആ ആറ് ആ മാക്സിമം
പതിമൂന്ന് മോളിലാണ്, കുറച്ച് വില കുറവുണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
വേറെ മാനേജ്മെന്റ് ഇത്
ഇല്ല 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 ഇല്ല, ഇപ്പൊ വണ്ടി ഫുള്ള് വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പെയിന്റിങ്ങും ടച്ച് പോളിഷും കാര്യങ്ങളൊക്കെ ഒക്കെ കഴിഞ്ഞ് നിർത്തിയ വണ്ടിയാണ്.
ഫുള്ള് കഴിഞ്ഞ വണ്ടിയാണല്ലേ? ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും,
ഡീസലാകുമ്പോൾ ഒരു പന്ത്രണ്ട് ആ ലെവലിൽ നമുക്ക് പ്രതീക്ഷിക്കാം ഇന്നോവിന്റെ മൈലേജ്.
അത്ര പറയാൻ പറ്റുള്ളൂ അല്ലേ?
ആ അതെ,
ആ ഓക്കെ, പന്ത്രണ്ട് പതിമൂന്ന് ലെവലിൽ പറയാലോ അല്ലേ?
ആ ലെവലിൽ നമുക്ക് പ്രതീക്ഷിക്കാം.
ഓക്കെ.
നോർമൽ ഒരു ഇന്നോവിന്റെ മൈലേജ്.
ആ പിന്നെ ലോണിന്റെ കാര്യങ്ങളൊക്കെ തന്നെ
ലോൺ നമ്മൾ ചെയ്യണില്ല. ഏ ഇനി ഓല് വരികയാണെങ്കിൽ അതെ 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 അതെ
അതിന്റെ സെറ്റപ്പിൽ വരിക, നമ്മൾ വണ്ടികൾ കൊടുക്കും, അത്ര മാത്രമേ ഉള്ളൂ അല്ലേ? അടുത്ത വണ്ടി വീണ്ടും ഒരു ഇന്നോവ തന്നെയാണ്, ഒരു ഗോൾഡൻ കളർ ആണല്ലേ?
അതെ ഗോൾഡ്.
എങ്ങോട്ടില്ലേ?
ഇത് രണ്ടായിരത്തി പത്ത് മോഡല്, പത്ത് മോഡലാണ്.
പത്ത് മോഡലാണ്, അത് പതിമൂന്നാണ്, ഇത് പത്ത് മോഡലാണ്.
അത് ഇത് പത്ത് മോഡലാണ്.
ജി ഫോർ തന്നെയാണ്,
ജി ഫോർ തന്നെയാണ്. എയ്റ്റ് ഇത് സെവൻ സീറ്റർ ആണ്.
സെവൻ സീറ്റ് ആണ്.
ആ ആ സീറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തതാണ്.
ലെതറിന്റെ കവർ കാര്യങ്ങളൊക്കെ ചെയ്ത് ഉഷാറാക്കി വണ്ടിയില്ലേ?
ആ
ഓക്കെ, കിലോമീറ്റർ പറയാനൊക്കെ തന്നെ ആ അതേമാതിരി തന്നെയാണ്, പറയാൻ പറ്റൂല.
കിലോമീറ്റർ അതേപോലെ തന്നെ നമുക്ക് ജെന്യൂനായിട്ട് ആ ജെന്യൂനായിട്ട് നമുക്ക് പറയാൻ കഴിയൂല. ആ അതെ, ഓണർഷിപ്പ് അതുപോലെ തന്നെ നമ്മൾ നോക്കണം.
ഓണർഷിപ്പിന് കാര്യം
നമ്മൾ ആർ സി നോക്കിയിട്ടില്ല, നോക്കിയിട്ട് ആ നമ്മൾ ആള് വന്ന് നമ്മൾ ചോദിക്കുമ്പോൾ നമ്മൾ കറക്റ്റ് കാര്യങ്ങൾ അതിലുള്ള
നോക്കി കറക്റ്റ് പറഞ്ഞു കൊടുക്കും. വീഡിയോയിലുള്ള നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് നമ്മൾ പറഞ്ഞു കൊടുക്കുമല്ലോ അല്ലേ?
കറക്റ്റ് ആ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു കൊടുക്കും.
റീപ്ലേസ് ഉണ്ടോ എന്നാല്?
വീൽ ബേസ് നമ്മൾ ഇതേമാതിരി ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്. ഇവിടെ വന്ന ശേഷം ആ നമ്മൾ വന്നതിന് ശേഷം മാറിയതാണ് ഗ്ലാസ്.
ആ മെയിൻ ക്ലാസ് മാറിക്കണു, വന്നതിന് മാറി തന്നെയാണ്. വേറെ ബോണറ്റ്
അതൊക്കെ എന്താ വെച്ചാൽ നമ്മൾ ഈ പുറത്ത് പോകണ വണ്ടിയിൽ ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളും ഉണ്ടാവും. നമ്മളിവിടെ വന്നതിന് ശേഷം മൊത്തം ആ മാറ്റിയതാണ്.
അപ്പൊ മാറ്റിയതാണല്ലേ? വേറെ ബോണറ്റ് ഡിക്കി ഡോർ ഒരു പ്രശ്നങ്ങളും ഇല്ല, ധൈര്യമായിട്ട് പറയാം.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനത്തെ ഇല്ല ഇല്ല ഇല്ല. ആ ഇതിന് നാല് ഇരുപത്തഞ്ച് N O C, Kerala N O C.
എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്? പത്ത് മോളില് N O സിയിലല്ലേ? N O സിയിലാകുമ്പോ റേറ്റുകൾ പറയുന്നുണ്ട്, കേരള നമ്പർ ആയിട്ടില്ല.
അതെ, നമ്പറായിട്ടില്ല.
നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കുറച്ച് കൊടുക്കും, കൊടുക്കാലോ അല്ലേ?
ഇരുപത്തയ്യായിരം റുപ്യ. ഇത് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. ആ ലോണും കയറും കയറും.
ലോൺ കയറില്ല? ഇതുമ്പോ കയറും. ഓക്കെ, നിങ്ങൾ അതിന്റെ സെറ്റപ്പിൽ വരികയാണെങ്കിൽ മാക്സിമം നമ്മൾ ചെയ്ത് ആ നിങ്ങൾ അതിന്റെ സെറ്റപ്പിൽ വരാം, എന്നാ അതിനനുസരിച്ച് നമ്മൾ വണ്ടി എടുത്ത് തരൂ.
അതെ, നമ്മൾ ചെയ്യണില്ല. ഏ നമ്മളതിന് അതെ അതെ അതെ, നമ്മൾ പ്രോത്സാഹിപ്പിക്കണില്ല, അത്രേ ഉള്ളൂ.
ഇല്ലല്ലേ അല്ലേ?
അതെ,
പിന്നെ മൈലേജ് എന്തായാലും ആ പന്ത്രണ്ട് പതിമൂന്നാം ലെവലില് മൈലേജിനാരും പറയാലോ അല്ലേ?
ആ ആ ലെവലില് ഇന്നോ ആ ഇന്നോവന്റെ ഒരു മൈലേജ് അറിയണ ആളുകളായിരിക്കുമല്ലോ പൊതുവെ.
ആ ഓക്കെ, ആ ലെവലിൽ പറയാൻ പറ്റും.
ഏഹ് ആ ഇല്ല ഇല്ല ഇല്ല, ക്ലിയർ വണ്ടി.
വേറെ പണികളൊന്നും ഇല്ല, ഫുൾ ക്ലിയർ വണ്ടി അല്ലേ? അടുത്ത വണ്ടി നിസാൻ സണ്ണിയാണ്, സെഡാ വണ്ടിയില്ലേ?
ആ ഇത് എക്സൽ എക്സൽ പതിന പതിനേഴ് മോഡൽ.
ഞങ്ങളില്ലേ എന്റെ എക്സ് എൽ ആണ് ഓപ്ഷൻ വരുന്നത്. രണ്ടായിരത്തി പതിനേഴ് മോഡല്, പതിനേഴ് മോഡൽ എക്സ് എൽ ആണ്.
അതെ, കിലോമീറ്റർ ഒന്നിൻ്റെ ഉള്ളിലാണെന്ന് സംശയമുണ്ട്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്.
ആ ആ ആ ആ അതെ അതെ.
ജനുവേറ്റ് നമ്മൾ പറയില്ല, മീറ്റർ കാർഡ് നമ്മൾ പറയുള്ളൂ. ഓണർഷിപ്പിന്റെ കാര്യം
ഓണർഷിപ്പും അതുപോലെ തന്നെ ഒന്ന് single owner, first owner.
single Ownership ആണ് നിലവിലുള്ളത് അല്ലേ?
അതെ അതെ, കാര്യങ്ങളൊന്നുമില്ല.
വേറെ റീപ്ലേസ് കാര്യങ്ങള് തട്ടുമുട്ട അങ്ങനത്തെ പ്രശ്നങ്ങൾ ഒന്നുമില്ല.
ഇല്ല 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 ഇല്ല, ഒന്നുമില്ല.
മെയിൻ ക്ലാസ് ഒന്നും അറിയില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം,
ആ നമ്മൾ വന്നപ്പോഴുള്ള ക്ലാസ് തന്നെയാണ്.
മെയിൻ തന്നെയാണല്ലേ?
ആ
ഓക്കെ, പിന്നെ സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം ഉഷാറ് വണ്ടി.
ഇത് ആ
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
രണ്ട് അൻപത് എൻ ഒ എൻ ഒ സിയിൽ.
രണ്ടര ലക്ഷം റുപ്യ. എൻ ഒ സിയിൽ രണ്ടര ലക്ഷമാണ് ചോദിക്കുന്നുണ്ട്.
അതെ, എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ടോ?
എന്തായാലും കുറച്ച് കൊടുക്കും. ഓക്കെ, പതിനേഴ് മോഡലല്ലേ?
പതിനേഴ് മോഡൽ.
ഓക്കെ, ലോണ് കാര്യങ്ങള് കയറുമല്ലോ അല്ലേ?
ലോണും കാരണം ഇല്ലല്ല, നമ്മള് ആ കയറ്റി കൊടുക്കാം.
നിങ്ങളുടെ നമ്പർ അതിന്റെ ശേഷം കയറ്റി കൊടുക്കാം.
നമ്മളല്ല, ഓല് വരുന്ന ആളുകളാണെങ്കിൽ വന്ന് ചെയ്ത് കൊടുക്കും.
അതിന്റെ സെറ്റപ്പിൽ വന്നു കഴിഞ്ഞാൽ നമ്മള് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
അതെ, ഓക്കെ.
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
എന്തായാലും ഒരു ഇരുപതിന്റെ മേലെ കിട്ടുന്നുണ്ട്.
എന്തായാലും മൈലേജ് കിട്ടും. ലെഗ് സ്പേസ് ഉള്ള അത്യാവശ്യം എല്ലാ വിസ്താരമുള്ള വണ്ടിയാണല്ലോ അല്ലേ?
ലെഗ് സ്പേസ് ഉള്ള, ആ ഡിക്കി സ്പേസ്, ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി തന്നെ.
ആ ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും സണ്ണിക്കുട്ടൻ തന്നെയാണ് അല്ലേ?
ഇനി സണ്ണി സണ്ണി കുട്ടൻ വണ്ടി.
സണ വണ്ടി. ഓക്കെ, എങ്ങനെ മോഡലുണ്ട്?
ഇതും അതന്നെ സെയിം മോഡൽ, സെയിം വണ്ടി, സെയിം മോഡൽ.
ഏ സെയിം മോഡലല്ലേ? രണ്ടായിരത്തി പതിനേഴ് മോഡലാണ് രണ്ടും.
പതിന് രണ്ടും എക്സൽ വരുന്നത്.
എക്സ് എൽ ആണ് ഓപ്ഷൻ ഉണ്ട്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ ഒന്നിന്റെ ചോടെ, രണ്ടും ഒന്നിന്റെ ഒന്നിന്റെ ചോടെ ഓടിയിട്ടുള്ളൂ.
സെയിം ഓട്ടാണ്.
സെയിം ഓട്ടോ, ജെനുവിറ്റി ആയിട്ടുള്ള നമ്മൾ ആണ്, ജെനുവിറ്റി ആയിട്ടുള്ള.
ജെനുവിറ്റി നമ്മൾ പറയോ? ഏ ആ ജെനുവിറ്റി തന്നെ ധൈര്യം പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
അതെ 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 അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കോളാം?
Ownership first owner, single owner.
single Ownership ആണ്. റീപ്ലേസ് എന്ത് ചെയ്യണം?
കാര്യങ്ങളൊന്നുമില്ല.
മെയിൻ ഗ്ലാസ് ബോണ്ട് ഇടിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല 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 ധൈര്യമായിട്ട്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
അതെ, റേറ്റ് അതെ സെയിം റേറ്റ്, രണ്ട് അൻപത്.
റേറ്റ് എത്ര ചോദിക്കുന്നത്? രണ്ട് രണ്ട് ലക്ഷത്തി അൻപതിനായിരം ചോദിക്കുന്നുണ്ട്.
അൻപത്. അതെ അതെ. അത് കേരള എൻ ഒ സിയിലാട്ടോ, എൻ ഒ സിയിലാണ്.
പതിനേഴ് മോളിലെ ഒക്കെ എൻ ഒ സിയിലാണ് റേറ്റ് പറയുന്നത്.
അതെ അതെ, നമ്പറാക്കിയിട്ട്.
കേരള നമ്പർ ആക്കിയിട്ടില്ല. പതിനേഴ് മോളിൽ തന്നെയാണ് ആ റേറ്റ് പറയുന്നത് അല്ലേ?
അതെ അതെ അതെ. ഓക്കെ.
എന്തായാലും നമ്പർ ആക്കുമ്പോ ഏകദേശം ഒരു പത്തമ്പത് റുപ്യ അറുപത് റുപ്യ എന്തായാലും വരും അല്ലേ?
ആ ആ ലെവലിൽ തന്നെ കാരണം വരുന്നു. ആ ഇല്ലല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ, വേറെ മേജർ പരിപാടി കാര്യങ്ങളൊന്നുമില്ലല്ലോ. ലോണൊക്കെ പിന്നെ അതിന്റെ സെറ്റപ്പിൽ ഓല് വരിക.
ഒരു വരിക. അതെ
നിങ്ങളെ ലോണിന്റെ സെറ്റപ്പിൽ വന്നു കഴിഞ്ഞാൽ മാക്സിമം കാര്യങ്ങൾ ചെയ്തു തരുമല്ലോ അല്ലേ?
അതെ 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 അതെ.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഇത് സെയിം ഇരുപതിന്റെ മേലെ എന്തായാലും കിട്ടുന്നുണ്ട്, കിട്ടുന്നുണ്ട്, ധൈര്യമായിട്ട് കിട്ടുന്നുണ്ട്.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. ഏത് വണ്ടിക്കും വിളിച്ചോട്ടല്ലേ, ഏതും കൊടുക്കാം.
അതെ അതെ അതെ. ഏത് കൊടുക്കാം.
അടുത്ത വണ്ടി നിസാന്റെ മൈക്ര ആണ് അല്ലേ? ഇനി ഇവിടുന്ന് മൂന്ന് മൈക്ര ആണ് അല്ലേ?
മൈക്ര മൈക്രകള്.
ഓക്കെ, അപ്പൊ ഇതാണ് ഇല്ലേ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല്, എക്സൽ എക്സൽ ഓപ്ഷൻ വരുന്നത്.
ആ എക്സ് എൽ ആണ് ഓപ്ഷൻ വരുന്നത്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് ഒന്നിന് ചോടായിട്ടാണ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ ഒന്നിൻ്റെ ഉള്ളിൽ, ഒന്നിൻ്റെ ചോടെ ചോടെ. അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. വേറെ റീപ്ലേസ് ഉണ്ടെന്നാല് മേജർ പരിപാടി കാര്യങ്ങളോ ഒന്നുമില്ല.
ഇല്ലല്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഇല്ലല്ല, അങ്ങനെ ഇല്ലല്ല ഇല്ല.
ഫുൾ പക്ക പറഞ്ഞു കൊടുക്കാം.
ഓക്കെ, പറഞ്ഞോളൂ.
സീറ്റുകാരൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഒക്കെ ഉഷാറാണ്. നമ്മൾ ജോബ് ചെയ്ത സീറ്റ് വർക്കാണ്.
ടയർ പിന്നെ കമ്മിയുണ്ട്.
ആ ആ ടയർ നമ്മൾ ആ മാറ്റി കൊടുക്കും.
ടയർ ഫ്രണ്ട് മാറ്റാണ്ടല്ലോ അല്ലേ? ബാക്ക് പിന്നെ കുഴപ്പമില്ല, ആവറേജ് ഉണ്ട്.
ഇല്ലല്ല.
ഇത് ഫ്യൂൽ എന്നാ? ഡീസൽ പെട്രോളാ?
ഇത് ഡീസൽ.
എത്ര മൈലേജ് കിട്ടും?
ഇത് ഇതും ഒരു ഇരുപത് ഇരുപത് ഇരുപത്തിരണ്ട് ലെവലില് എന്തായാലും കിട്ടും കിട്ടും.
എന്തായാലും ഡീസൽ മൈലേജ് കിട്ടും. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് രണ്ട് നാൽപ്പത്തഞ്ച്.
നാപ്പത്തഞ്ച്. രണ്ട് ലക്ഷത്തി നാപ്പത്തി അയ്യായിരത്തിന് N O സിയിലാണ് കൊടുക്കുന്നുണ്ട്.
കേരള എൻ ഒ സിയിൽ, N O C N O സിയിൽ. അതെ അതെ.
ഇനി കേരള നമ്പർ ആകുമ്പോൾ പത്തമ്പത് രൂപ ഏറും ചെയ്തു.
ആ അതെ അതെ.
എന്തായാലും നെഗോഷ്യബിൾ ആയിട്ട് ഉണ്ടാവുമല്ലോ അല്ലേ?
നെഗോഷ്യബിൾ. അതെ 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 ആണ്.
ലോൺ കയറൂല ചുമ്മാ നമ്മൾ ചെയ്ത് കൊടുക്കണില്ല.
ലോൺ കയറും. പക്ഷെ നമ്മൾ ഞാൻ പറയില്ല, നമ്മൾ നമ്മൾ ഇല്ല ഇല്ല അല്ല.
ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ സെറ്റപ്പിൽ നമ്മൾ ചെയ്യാൻ പറ്റുമല്ലോ അല്ലേ?
അതെ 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 അതെ.
വണ്ടി കാര്യങ്ങളും കൊടുത്താണ് സെറ്റ് ആക്കാമല്ലോ അല്ലേ?
ആ സെറ്റാക്കാം.
വേറെ പണികളൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, പണികൾ എല്ലാ പണികളും കഴിഞ്ഞതാണ്. പെയിന്റിങ് കാര്യങ്ങളും ക്ലിയർ.
ഫുള്ള് ക്ലിയർ ആക്കിയിട്ട് നിർത്തിയ വണ്ടിയാണല്ലേ?
അതെ അതെ.
അടുത്ത വണ്ടി വീണ്ടും മൈക്ര.
മൈക്ര രണ്ടായിരത്തി പതിനാറ് പതിനാറ് മോഡൽ, എക്സൽ എക്സൽ.
ഞങ്ങളില്ലേ എന്റെ പതിനാറ് മോഡല് എക്സ് എൽ ആണ് ഓപ്ഷൻ വരുന്നത്. കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ ഒന്നിൻ്റെ ഉള്ളിൽ, ഒന്നിൻ്റെ ചോടെ.
ഒന്നിന് ചോടന്നെ ഓടിയിട്ടുള്ളൂ, അതേ മാർക്കാണ് ഇത് ഓടിക്കുന്നത്.
അതെ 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 അതെ.
ഓണർഷിപ്പിന് കാര്യം സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പാണ്. അതെ.
എൻ ഒ സിയിലാണ് ഇപ്പൊ നിലവിലുള്ള ഉണ്ടാകല്ലേ?
എൻ ഒ സി. അതെ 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 അതെ.
സീറ്റുകാരൊക്കെ ഉഷാർ തന്നെയാണല്ലോ അല്ലേ?
ഓക്കെ, ഉഷാറാണ്.
പിന്നെ ടയർ ഇതില് ടയറും കമ്മിയാണല്ലോ ഫ്രണ്ടില്, ബാക്കിലിന് കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല. ഓക്കെ.
റീപ്ലേസ് എന്ത് ചെയ്യണ്ടെന്നാല്
ഇല്ലല്ല, ഇതിന്റെ മെയിൻ ഗ്ലാസ് നമ്മൾ വന്നപ്പോൾ തന്നെ മാറിയ ഗ്ലാസ്സുകളാണ്.
മെയിൻ ഗ്ലാസ് മാറിക്കണോ?
ആ വേറെ ഇല്ല ഇല്ല ഇല്ല, കാര്യങ്ങളൊന്നുമില്ല.
വേറെ മേജർ പരിപാടി കാര്യങ്ങള് ഒരു പ്രശ്നങ്ങളും ഇല്ലല്ലോ അല്ലേ?
ഇല്ല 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 ഇല്ല.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
രണ്ട് മുപ്പത്തഞ്ച് എൻ ഒ സിയിൽ, എൻ ഒ സി മുപ്പത്തയ്യായിരം.
എൻ ഒ സിയിൽ രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം കുറച്ച് കൊടുക്കും.
കുറച്ച് നെഗോഷ്യബിൾ ആണ്.
ലോണും കയറും.
ലോണും കയറും.
അവർ സെറ്റപ്പിൽ വന്നാൽ കൊടുക്കും.
അതെ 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 അതെ.
ഡീസലിന് മൈലേജിന്റെ കാര്യം
ഡീസൽ തന്നെ ഇരുപത് ഇരുപത്തിരണ്ട് ലെവലിൽ, ഇരുപത്തിരണ്ടിന് ആ ലെവൽ പ്രതീക്ഷ പ്രതീക്ഷിക്കാം.
മേപ്പടം എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
അതെ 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 അതെ.
അടുത്ത വണ്ടി വീണ്ടും നിസാൻ മൈക്ര തന്നെയാണല്ലേ?
നിസാൻ ഇത് മൈക്ര. അതെ, ഇത് സെയിം വണ്ടി തന്നെയാണ്, രണ്ടായിരത്തി പതിനാറ്.
ഓക്കെ, എങ്ങനെയില്ലേ? ആ, ഈ മൂന്നാമത്തെ തന്നെയാണ്, പതിനാറ് മോഡല്,
അതന്നെ, രണ്ട് പതിനാറ് മോഡൽ. രണ്ട് വണ്ടി, രണ്ട് പതിനാറും ഒരു പതിനേഴും.
പതിനേഴാണുള്ളത് അല്ലേ? എക്സൽ ആണ് ഓപ്ഷൻ വരുന്നത്.
എക്സലാണ് ഓപ്ഷൻ വരുന്നത്. സെയിം അതേ അതേ തന്നെ.
കിലോമീറ്റർ
കിലോമീറ്റർ ഒന്നിന്റെ ചോടായിട്ട് ഓടിയിട്ടുള്ളൂ.
ആ ഇത് മൂന്നൊരേ മാർക്ക് തന്നെയാണ്.
ഒരേ മാതിരി വണ്ടിയാണ്.
ഒരേ ഒരമ്മ പെറ്റ മക്കളമാര് മൂന്നൊരേ മാതിരിയാണല്ലേ?
അതെ അതെ അതെ
കിലോമീറ്റർ ഒന്നിന് ചോടാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഒന്നിന്റെ ചോട്, സിംഗിൾ ഓണർഷിപ്പാണ്.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഇതിന്റെ മെയിൻ ഗ്ലാസ് അതേപോലെ തന്നെ വന്നപ്പോൾ തന്നെ.
മാറിക്കണോ? വേറെ മേജർ ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല.
സീറ്റാറൊക്കെ ഉഷാറൊക്കെ ചെയ്തോണല്ലോ അല്ലേ?
അതെ അതെ ആ
ടയറ് കാര്യങ്ങൾ ഇതിന് ടയറിന് കുഴപ്പമില്ല, ടയർ ഉണ്ടല്ലോ അല്ലേ?
ആ ഓക്കെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഒന്ന് മുപ്പത്തഞ്ച്, അല്ല രണ്ട്, സോറി, രണ്ട് മുപ്പത്തഞ്ച്, മുപ്പത്തയ്യായിരം.
രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം ചോദിക്കുന്നുണ്ട്.
ആ സെയിം റേറ്റ് ആണ്, കുറച്ച് നെഗോഷ്യബിൾ ആണ്.
റേറ്റ് തന്നെയാണ്, കുറച്ച് കൊടുക്കും. ലോൺ ചെയ്ത് കൊടുക്കുക.
ലോൺ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, ഓല് വരുന്ന
അവർ സെറ്റപ്പിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
ചെയ്ത് കൊടുക്കാം ഓപ്ഷൻ.
ഡീസലിന് മൈലേജ് കിട്ടും, ഇതിന്റെ മേപ്പോട്ട് കിട്ടും.
അതെ, എന്തായാലും കിട്ടും, ഒന്നുമില്ല.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? ഫുൾ പക്ക ക്ലിയർ വണ്ടി അല്ലേ?
അതെ അതെ.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളാ ചാനൽ കടഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.